നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസറും അൽ ഹിലാലും കട്ട പോരാട്ടത്തിലാണ് ഇത്തവണത്തെ Saudi അറേബ്യൻ പ്രോ ലീഗ് കിരീടത്തിനായിട്ട്. ഒറ്റ പോയിന്റ് രണ്ട് ടീമും തമ്മിൽ വ്യത്യാസമുള്ളൂ. ഇരുപത്തൊന്ന് കളി അൻപത്തിമൂന്ന് പോയിന്റുമായിട്ട് അൽ ഹിലാൽ ഒന്നാമതും ഇരുപത്തൊന്ന് കളി അൻപത്തിരണ്ട് പോയിന്റുമായിട്ട് അൽ നസർ രണ്ടാമതുമാണ്. തൊട്ടുപുറകിലുണ്ട് അൽ അഹ്ലി, ഇരുപത്തൊന്ന് കളി അൻപത് പോയിന്റ്. അപ്പോൾ ഇന്നലത്തെ അൽ നസറിൻ്റെ മത്സരശേഷം അൽ ഫത്തഹിനെതിരെ വിജയിച്ചതിന് ശേഷം അവരുടെ കോച്ച് ഹോർഗെ ഹീസസിനോട് ചോദിക്കുന്നുണ്ട്, ഇത്തവണ അൽ ഹിലാലിനെ അവസാനം വരെ കോമ്പീറ്റ് ചെയ്ത് പിടിക്കാനുള്ള എബിലിറ്റിയൊക്കെ അൽ നസറിനുണ്ടോ? പ്രത്യേകിച്ച് ഈ ടെക്നിക്കൽ ക്രിറ്റിസിസം ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ നിങ്ങളെ കൊണ്ടതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നാ ചോദ്യം. അദ്ദേഹത്തിൻ്റെ മറുപടി, ഈ സീസൺ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പോസിറ്റീവ് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സീസണാണ്. റിസൾട്ട് നോക്കുക, ഞങ്ങളും അൽ ഹിലാലും തമ്മിലുള്ള വ്യത്യാസം, ഗ്യാപ്പ് എന്ന് പറയുന്ന ഒരേ ഒരു പോയിന്റിൻ്റേതാണ്. കഴിഞ്ഞ സീസണുകളിലൊക്കെ ഈ ഗ്യാപ്പ് വളരെ വലുതായിരുന്നു. പക്ഷേ ഇപ്പോൾ ടീം നല്ല രൂപത്തിൽ ഈ കോമ്പറ്റീഷനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അൽ നസറിൽ ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്ന കാര്യമുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട് ഈ ടീമിൻ്റെ കോമ്പീറ്റ് ചെയ്യാനുള്ള എബിലിറ്റിയിൽ എന്ന്. ഇപ്പോൾ പല ക്ലബ്ബുകൾ ചേർന്നുള്ളൊരു കോമ്പറ്റീഷനായിട്ട് ടൈറ്റിൽ റേസ് മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വളരെ സ്ട്രോങ് ബാറ്റിലാണ്, മൂന്നോ നാലോ ടീമുകൾ തമ്മിലുള്ള സ്ട്രോങ് ബാറ്റിലായിട്ട് ഇത്തവണത്തെ ടൈറ്റിൽ റേസ് മാറിയിട്ടുണ്ട്. അവസാനം വരെ ലീഗിൽ കോമ്പീറ്റ് ചെയ്ത് നിൽക്കുക, റൈറ്റ് ട്രാക്കിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ശരിയാണ്, അൽ ഹിലാലിന് ഫൈനാൻഷ്യൽ റിസോഴ്സസ് ഉണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള എന്ന് പറഞ്ഞാൽ അറ്റ് our disposal എന്തെല്ലാം ടൂൾസ് ഉണ്ടോ അതുപയോഗിച്ച് കോമ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മത്സരത്തിനും ഞങ്ങൾ ഇൻഡിവിജ്വലി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ലീഗിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഇൻഡിവിജ്വലി പ്രിപ്പയർ ചെയ്താണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ശരിയാണ്, കറൻ്റ്ലി അൽ ഹിലാലാണ് ലീഡ് ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ മൂന്നോ നാലോ ടീമുകളുള്ളൊരു റേസാണിത്. ഞങ്ങൾ കൃത്യമായിട്ട് ഈ പാത്തിൽ മുന്നോട്ട് പോകാൻ ഫോക്കസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ അൽ നസറിൻ്റെ കോച്ച് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അൽ നസർ ഇപ്പോഴും നല്ല വിശ്വാസത്തിൽ തന്നെയാണ്. ടീമിന് നല്ല രൂപത്തിൽ കോമ്പീറ്റ് ചെയ്ത് പോകാൻ പറ്റും. ഒറ്റ പോയിന്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, അത് പിടിക്കാൻ പറ്റുമെന്ന ആത്മവിശ്വാസം കോച്ച് Jorge Jesus പറയുമ്പോൾ തീർച്ചയായിട്ടും അൽ നസറിൻ്റെ ആരാധകർക്കും Cristiano Ronaldo യുടെ ആരാധകർക്കും വലിയ പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ കളിയിൽ Cristiano Ronaldo ഒരു സ്ട്രൈക്കിന് ശേഷമൊക്കെ മടങ്ങിയെത്തിയിരിക്കുകയാണല്ലോ. അദ്ദേഹത്തിൻ്റെ വക ഗോളും ഉണ്ടായിരുന്നു. അദ്ദേഹവും പ്രതീക്ഷിക്കുന്നുണ്ട് വരും മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്താമെന്ന്. ഇന്നലത്തെ കളിക്ക് ശേഷം, അൽ ഫതഹിനെതിരെയുള്ള കളിക്ക് ശേഷം അദ്ദേഹം ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരോട് പറഞ്ഞത് another step towards another step forward, let's keep going എന്നാണ്. Yes, let's keep going. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.